ഇന്ന് നമുക്ക് പ്രഷർ കുക്കറിൻ്റെ അകത്ത് ഒറ്റ വിസിലിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല ഈസി ആയിട്ടുള്ള, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചിക്കൻ മന്തി തയ്യാറാക്കുന്നത് എങ്ങനെ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു കുക്കറാണ്. വലിയ ടൈപ്പിലുള്ള ഏറ്റവും വലിയ കുക്കർ തന്നെ എടുക്കുക കേട്ടോ. അതിൻ്റെ അകത്തേക്ക് ഞാൻ 1 കിലോ ചിക്കൻ അതുപോലെ അത്യാവശ്യം മീഡിയം പീസാക്കി മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഒരു ഡ്രൈ ലെമൺ, പിന്നെ അര ടീസ്പൂൺ ഏലക്ക, അര ടീസ്പൂൺ ഗ്രാമ്പു, അര ടീസ്പൂൺ മുഴുവൻ കുരുമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു കാൽ ടീസ്പൂണോളം വലിയ ജീരകം, ഇതെല്ലാം കൂടെ ഈ ചിക്കൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ നന്നായിട്ട് വെള്ളം കളഞ്ഞ് ഒട്ടും വെള്ളമില്ലാതെ ചിക്കൻ വേണം നമ്മൾ കുക്കറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. കഴുകി നേരത്തെ വാർത്ത് വെക്കണം കേട്ടോ ചിക്കൻ. അതിൻ്റെ കൂടെ തന്നെ ഒരു ക്യാപ്സിക്കം, അതുപോലെ ഒരു തക്കാളി, കുറച്ച് മല്ലിയില പുതിനയില അരിയൊന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 മുഴുവൻ പച്ചമുളക് അങ്ങനെ തന്നെ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. ഒരെണ്ണത്തിൻ്റെ അകത്ത് രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് 4 പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മന്തി മസാലയൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക, ഞാനിപ്പോൾ അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഒരു പകുതി നാരങ്ങയുടെ ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഒരു കളറിന് വേണ്ടി, കാണാൻ ഇച്ചിരി ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ഇത്തിരി മാത്രം റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് നമ്മൾ ഉപ്പ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ചിക്കൻ സ്റ്റോക്കിൻ്റെ അകത്ത് ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ട് ഞാൻ ഒട്ടും വേറെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് മാത്രം ബാക്കി വെച്ചിട്ട് ബാക്കിയെല്ലാം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ വെച്ച് മിക്സ് ചെയ്തിട്ട് നമുക്കത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്കുള്ള അരി വേവിച്ചെടുക്കണം. ഞാനിവിടെ ഒരു 4 കപ്പ് സെല്ല ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. അതൊരു മിനിമം 2 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്തി വെക്കണം കേട്ടോ. നമ്മൾ ഏത് ടൈപ്പ് മന്തി ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിലും റൈസ് ഒരു 2 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്തി കഴിഞ്ഞാലാണ് ആ റൈസ് നന്നായിട്ട് നീളം വെച്ച് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മൾ ഈ റൈസ് ഊറ്റിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അരിയുടെ ഒരു 3 ഇരട്ടി വെള്ളം നമ്മൾ തിളപ്പിച്ചെടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഞാനിപ്പോൾ ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, വേറെ സ്പൈസസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല, കാരണം എല്ലാം നമ്മൾ ഓൾറെഡി ചിക്കൻ്റെ അകത്ത് ഇട്ടതുകൊണ്ട് വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് കഴുകി കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഇതിൻ്റെ അകത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അരി വേവിക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ മന്തിക്ക് വേവിച്ചെടുക്കുന്ന പോലെ മുഴുവനായിട്ടും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 60% മാത്രം വേവിച്ചെടുക്കുക. അരിയിൽ നിന്ന് വിട്ട് വരുന്ന ഒരു സ്റ്റേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അരി ഊറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ മുകളിലേക്ക് ആ ഒരു ചോറെല്ലാം അങ്ങ് തട്ടി കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ഞാനിപ്പോൾ ഒരു 2-3 പച്ചമുളക് ഇതുപോലെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. നേരത്തെ കുറച്ച് ഓയിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ അകത്തേക്ക് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് റെഡ് കളറും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു റൈസിനൊരു കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, നിർബന്ധമില്ല. ഇനിയിപ്പോൾ കളർ ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്യുക. ഗ്യാസ് നമ്മൾ നേരത്തെ ഒന്നും ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല, ചിക്കനൊന്നും വേവിച്ചെടുത്തിട്ടില്ല. പച്ച ചിക്കൻ്റെ മുകളിലേക്കാണ് നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുള്ളത്, ചോറിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ കേട്ടോ, കറക്റ്റ് ഒരു വിസിലായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിന് ശേഷം കുക്കറിൻ്റെ കംപ്ലീറ്റ് പ്രഷർ പോയതിന് ശേഷം മാത്രം നമ്മൾ തുറന്ന് നോക്കാൻ പാടൂ. ഈ ഒരു പ്രഷറിൻ്റെ അകത്തിരുന്നിട്ട് വേണം ബാക്കിയുള്ള ആ ഒരു ചിക്കനും ചോറെല്ലാം വേവാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വെച്ച് തുറന്ന് കഴിഞ്ഞാൽ അത് കുക്കാവില്ല. അതുകൊണ്ട് കറക്റ്റ് പ്രഷർ പോയതിന് ശേഷം മാത്രം ഇതുപോലെ തുറന്നിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കുക. അപ്പോൾ കറക്റ്റ് റൈസൊക്കെ നന്നായിട്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും ഉടഞ്ഞു പോവുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കാരണം നമ്മൾ പകുതി ചോറ് വേവിച്ചതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. മുഴുവനായിട്ടും ചോറ് വേവിച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ ചോറെല്ലാം കുഴഞ്ഞു പോവും. അപ്പോൾ നമുക്ക് എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചോറെല്ലാം വേറൊരു പാനിലേക്ക് അങ്ങ് കമഴ്ത്തി കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ പൊടിഞ്ഞു പോകാതെ കറക്റ്റ് എല്ലാം കൂടെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആ താഴ്ഭാഗത്ത് വന്നിട്ടുള്ള മസാലയെല്ലാം ചോറിൻ്റെ അകത്തേക്ക് കറക്റ്റ് മിക്സ് ആയിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ നോക്കൂ, ചിക്കനൊന്നും ഒട്ടും തന്നെ പൊടിഞ്ഞു പോയിട്ടില്ല. കുക്കറിൻ്റെ താഴ്ഭാഗത്താണെങ്കിൽ അടുക്കി പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും ചിക്കൻ ഒരു വിസിലുകൊണ്ട് തന്നെ വെന്ത് കിട്ടുമോ എന്നുള്ളത്. നമ്മൾ ചിക്കൻ കുക്കറിൻ്റെ താഴ്ഭാഗത്താണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ചിക്കനിന് കുറച്ച് വെള്ളം വരും, പിന്നെ നമ്മൾ ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഹൈ ഫ്ലെയിമിൻ്റെ അകത്ത് കിടന്നിട്ട് ചിക്കൻ നന്നായിട്ട് കുക്കായിട്ട് കിട്ടും നമുക്ക് കേട്ടോ. പിന്നെ ഹൈ ഫ്ലെയിം ആയതുകൊണ്ട് തന്നെ ചിക്കനിൽ നിന്ന് വരുന്ന ഒരു എക്സസ് വാട്ടറും അതങ്ങ് അബ്സോർബായി പോവുകയും ചെയ്യും. അപ്പോൾ ചിക്കനൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് എന്തായാലും ഫീഡ്ബാക്സും പറയാം. പുതിയ നല്ല ഈസി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.